കൈകോർത്ത് സന്ദീപ് വാര്യർ, കരുത്തോടെ UDF. വർഗീയതയും മതേതരത്വവും തമ്മിലുള്ള പാലക്കാട്ടെ പോരാട്ടത്തിന് പുതിയ രൂപവും ഭാവവും സമ്മാനിച്ച് സന്ദീപ് വാര്യർ. ഇക്കാലമത്രയും പിന്തുടർന്ന വർഗീയ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ചാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ മതേതര ഭൂമികയിലേക്ക് കടന്നു പോകുന്നത്. KPCC president K Sudhakaran സന്ദീപിനെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. രാജ്യത്ത് മതേതര മൂല്യങ്ങളെ മുറുകെ പിടിക്കുവാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് ആണെന്നും ആ തിരിച്ചറിവ് കൊണ്ട് പ്രസ്ഥാനത്തിലേക്ക് കടന്നുവന്ന സന്ദീപിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നുവെന്നും KPCC president പ്രതികരിച്ചു. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മതേതര കാഴ്ചപ്പാടുകളെ പ്രചരിപ്പിക്കുന്നതിൽ സന്ദീപ് വാര്യരെ മുന്നിൽ നിർത്തുമെന്നും മതേതര രാഷ്ട്രീയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നുമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. AICC general secretary Deepa Das Munshi, MPമാരായ ബെന്നി ബെഹനാൻ, ഷാഫി പറമ്പിൽ, VK Sreekandan, Adoor Prakash, JB Mather, MLA-മാരായ N Shamsuddin, Anwar Sadath, നേതാക്കളായ C Chandran, Jyothikumar Chamakkala, BA Abdul Muthalib, Joseph Vazhakkal തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അങ്ങനെ സന്ദീപ് വാര്യർ താമര ഉപേക്ഷിച്ച് കയ്യിൽ ഒതുങ്ങി. രാഷ്ട്രീയത്തിൻ്റെ മാനം എപ്പോഴും അങ്ങനെയാണ്. രാഷ്ട്രീയത്തിന് സ്ഥിരം കസേരകളില്ല, സ്ഥിരം പദവികളില്ല, സ്ഥിരം ആശയങ്ങളില്ല. എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചായാം. അതാണ് രാഷ്ട്രീയം. നിലനിൽപ്പിനു വേണ്ടിയോ ആദർശത്തിന് വേണ്ടിയോ വാശിക്ക് വേണ്ടിയോ വൈരാഗ്യത്തിനു വേണ്ടിയോ എന്തിനും വേണ്ടിയും ചായാൻ പറ്റുന്നതാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയം നമ്മെ എവിടെ കൊണ്ടെത്തിച്ചു എന്നത് കാലമത്രയും നമ്മൾ കേട്ടതും കണ്ടതുമായ സംഭവ വികാസങ്ങളുടെ ഉദാഹരണങ്ങൾ മാത്രമാണ്. നാളെ ഇതും സംഭവിക്കാം, അതിനും അപ്പുറവും സംഭവിക്കാം. ഇന്നത്തെ ചാട്ടം മറ്റൊന്നിലേക്കായിരിക്കാം. എന്തായാലും മനുഷ്യൻ സ്വാതന്ത്ര്യമുള്ളവരാണ്. ആശയ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടന അതിന് അനുവദിക്കുന്നു. മനസാക്ഷിക്കും ആദർശത്തിനും വേണ്ടി നിലകൊള്ളുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എന്തായാലും ചാട്ടം നടന്നുകൊണ്ടേയിരിക്കട്ടെ. വളരും തോറും പിളരും, പിളരും തോറും വളരും. അങ്ങനെ അങ്ങനെ മലയാളികൾ വളരട്ടെ, പിളരാതിരിക്കട്ടെ എന്നും പ്രത്യാശിക്കുന്നു. കോൺഗ്രസിലേക്കുള്ള സന്ദീപ് വാര്യരുടെ ചേക്കേറൽ വളരെ വളരെ ആശ്ചര്യപ്പെടുത്തുന്നു. എന്തായാലും LDFനും BJPക്കും കനത്തൊരു അടിയായിരിക്കും സന്ദീപ് വാര്യരുടെ ഈ കാലത്തെ, അതായത് ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ കോൺഗ്രസ് പ്രവേശം. എന്തായാലും കോൺഗ്രസിന് ശക്തി പകരുമെന്നതിൽ സംശയം വേണ്ട. വിജയ സാധ്യതയും കോൺഗ്രസിനാണ് എന്നതിലും ആ ഒരു സർവേ നടന്നിരിക്കുന്നു. എന്തായാലും സന്ദീപിൻ്റെ കോൺഗ്രസിലേക്കുള്ള യാത്ര UDFന് ശക്തി പകരും എന്നതിൽ സംശയം വേണ്ട. UDF ഏതാണ്ട് വിജയം ഉറപ്പിച്ചതായാണ് പൊതുവെയുള്ള ജന അഭിപ്രായം. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.